145-ാം സങ്കീർത്തനം 18-ാം വാക്യം. യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും എന്ന് പറയാമായിരുന്നിട്ടും ഒന്നുകൂടെ ചിന്തിച്ച് സത്യമായി വിളിച്ചപേക്ഷിക്കുന്നവർ എന്ന പ്രയോഗത്തിന് പ്രത്യേകതയുണ്ട്. ദൈവത്തോട് കരയുന്ന ആർക്കും അവിടുന്ന് സഹായകരം നീട്ടും. അത് തൻ്റെ സകല സൃഷ്ടികളോടും ദൈവത്തിന് കരുണയുള്ളതിനാലാണെന്ന് ഈ സങ്കീർത്തനം വ്യക്തമാക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ സാമീപ്യവും സാന്നിധ്യവും സവിശേഷമായി അനുഭവിക്കാൻ അതിലുമുയർന്ന ആത്മാർത്ഥവും ആവശ്യബോധത്തോടെയുള്ളതുമായ പ്രാർത്ഥന ആവശ്യമാണ്. വ്യക്തമായി പറഞ്ഞാൽ ആവശ്യങ്ങൾക്കായി മാത്രം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവർക്കല്ല, ദൈവ സാന്നിധ്യമാണ് അത്യാവശ്യമെന്ന് ഗ്രഹിച്ച് അതിനായി പ്രാർത്ഥിക്കുന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്. യേശു ഏറ്റവും അധികം വിമർശിച്ചത് കപടഭക്തരെയാണ്. കാര്യങ്ങൾ നന്നായി അറിയാമെങ്കിലും അതിനോട് ആത്മാർത്ഥതയില്ലാതെ കർമ്മങ്ങൾക്കും പ്രകടനങ്ങൾക്കും പ്രാധാന്യം നൽകി ദൈവവുമായുള്ള ബന്ധത്തിന്റെ കാതലായ വശത്തെ നിസ്സാരവൽക്കരിക്കുന്നവരെ അവിടുന്ന് ശാസിച്ചു. മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് അഭിനയിക്കുന്നവരാണ്, ജീവിക്കുന്നവരല്ല അവരെന്ന് അവിടുന്ന് വ്യക്തമാക്കി. ഇന്നത്തെ ക്രൈസ്തവ സമൂഹങ്ങളിലും ഇത് പ്രകടമാണ്. ഒന്നുകിൽ ആവശ്യത്തിന് വേണ്ടി മാത്രം ദൈവത്തിൽ ആശ്രയിക്കുന്നവർ, അല്ലെങ്കിൽ മനുഷ്യരുടെ മുന്നിൽ അഭിനയിക്കുന്നവർ. സ്വകാര്യ ജീവിതത്തിൽ ദൈവവുമായി ബന്ധമോ പ്രാർത്ഥനാ ജീവിതമോ ഇല്ലാത്തവർ, ഇനി ഒന്നും കൂടുതലായി ആകാനില്ല എന്ന് ചിന്തിക്കുന്ന, സ്വയം പൂർണ്ണരെന്ന് കപടമായി വിശ്വസിക്കുന്നവർ. ഇതിൻ്റെ നടുവിലും എല്ലാ കാലത്തും എന്ന പോലെ ദൈവത്തിനൊരു ശേഷിപ്പ്, സ്വന്തം ജീവനേക്കാൾ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ചെറിയ ശേഷിപ്പ് ഇക്കാലത്തുമുണ്ട്. അവരെ ലോകമറിയണമെന്നില്ല, അതിനായി അവർ ആഗ്രഹിക്കുകയുമില്ല. എന്നാൽ ദൈവം അവരെ അറിയുന്നു. ദൈവം അവരോട് അടുത്തിരിക്കുന്നു. ലോകത്തെക്കാളും ലോകത്തിലെ മറ്റെന്തിനേക്കാളും അവർക്ക് പ്രാധാന്യം ദൈവമാകയാൽ ദൈവത്തിൻ്റെ കണ്ണിൻ മുമ്പിൽ തുറന്ന ഹൃദയവുമായി അവർ ജീവിക്കുന്നു. ലോകത്തിൽ ആരും ബഹുമാനിച്ചില്ലെങ്കിലും ദൈവത്താൽ അവർ മാനിക്കപ്പെടും. സത്യസന്ധമാണ് നമ്മുടെ ദൈവവുമായുള്ള ബന്ധം എന്ന് ഉറപ്പുവരുത്തുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.